നിയമസഭാ തെരഞ്ഞെടുപ്പിന് സംസ്ഥാനത്ത് സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കി മുന്നണികൾ. കോഴിക്കോട് ബേപ്പൂരിൽ പി വി അൻവറിനൊപ്പം കോൺഗ്രസ് ചർച്ചകളിൽ ആദം മുൽസിയുടെയും കെ പി നൌഷാദ് അലിയുടെയും പേരുകളും. കൊയിലാണ്ടിയിൽ ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺകുമാർ, കോഴിക്കോട് നോർത്തിൽ കെ ജയന്ത്, നാദാപുരത്ത് കെ എം അഭിജിത്ത് എന്നിവർ വിജയസാധ്യതാ പട്ടികയിലുണ്ട്. ഇടുക്കി ഉടുമ്പൻചോലയിൽ എം എം മണി മൂന്നാമതും കളത്തിലിറങ്ങിയേക്കും. പാലക്കാട് മണ്ഡലത്തിൽ നടൻ ഉണ്ണി മുകുന്ദനെ സ്ഥാനാർത്ഥിയാക്കാനാണ് ബി ജെ പി നേതൃത്വം ആലോചിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു സർവേയുടെ അടിസ്ഥാനത്തിൽ നൽകിയ വിജയസാധ്യതാ പട്ടികയിൽ കോഴിക്കോട് ജില്ലയിൽ പി വി അൻവർ മത്സരിക്കുമെന്ന് പറഞ്ഞ ബേപ്പൂരിൽ ആദം മുൽസിയുടെയും കെ പി നൌഷാദ് അലിയുടെയും പേരാണ് കോൺഗ്രസിൽ നിർദ്ദേശിക്കപ്പെട്ടത്. D C C president advocate K Praveen കുമാറിനെ കൊയിലാണ്ടിയിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് നിർദ്ദേശം. സ്ഥാനാർത്ഥി ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ നിയമസഭയിലേക്ക് പതിനാറ് സീറ്റുകൾ വേണമെന്ന ആവശ്യത്തിലാണ് യൂത്ത് കോൺഗ്രസ്. അതേസമയം ഇടുക്കി ഉടുമ്പൻചോല മണ്ഡലത്തിൽ ടേം നിബന്ധനയിൽ എം എം മണിക്ക് സി പി എം ഇളവ് നൽകിയേക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടുക്കി ജില്ലയിലുണ്ടായ തിരിച്ചടി മറികടക്കാനാണ് എം എം മണിയെ മത്സരിപ്പിക്കണമെന്ന് പാർട്ടിയിൽ ആവശ്യമുയർന്നത്. എന്നാൽ പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വികാരവും ഭരണവിരുദ്ധ വികാരവും അനുകൂലമാക്കാനാണ് ബി ജെ പി നീക്കം. വിജയസാധ്യത പഠിക്കാൻ ബി ജെ പി നിയോഗിച്ച ഏജൻസി നടൻ ഉണ്ണി മുകുന്ദന് പാലക്കാട് മണ്ഡലത്തിൽ വിജയസാധ്യത പ്രവചിക്കുന്നുണ്ട്. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ പേരും സംസ്ഥാന നേതൃത്വം പരിഗണിക്കുന്നു. പാലക്കാട് സർപ്രൈസ് സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.